അപ്പോൾ നമ്മളിത് ആ സ്റ്റീരിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അനക്കമൊന്നും ഇല്ലാത്ത രീതിയിൽ, വിറയിലൊന്നും ഇല്ലാത്ത രീതിയിൽ പക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ദാ ഈ കാണുന്നത് നമ്മളിപ്പം എടുത്ത വണ്ടിയാണ്. നമ്മളെ വണ്ടിക്ക് ചെറിയൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്, മെക്കാനിക് എന്നും പറഞ്ഞിട്ട്. അത്യാവശ്യം സ്റ്റോക്ക് കണ്ടീഷനുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഒരു സ്റ്റീരിയോ വെക്കാൻ പോവുകയാണ്. നമ്മൾ മറ്റേ ടവേരയുടെ സെയിം കളർ സെയിം ഇയറൊക്കെ ആയിട്ടാണ് കിട്ടിയേക്കുന്നത്. ടെസ്റ്റ് കഴിഞ്ഞൊരു വണ്ടിയാണ്. ഇതിൽ നമ്മളിതാ അലോയ് വീലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഒരു ടച്ച് സ്ക്രീൻ സെറ്റ് ചെയ്യാനായിട്ട് പാടാണ്. സാധാരണ ടവേരയുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ട് വരുന്നൊരു സംഭവം എന്ന് വെച്ചാൽ, ഇപ്പം ഇത് നമുക്ക് പഴയ വണ്ടി, പാവപ്പെട്ടവരുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പം വെക്കാനുള്ളൊരു സംവിധാനത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ കൃത്യമായിട്ട് ഒരു പാനൽ സെറ്റ് ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പരിപാടി എന്തുവാ, നമ്മളെ രീതിയിൽ പാനൽ സെറ്റ് ചെയ്യും. ഞങ്ങൾ മറ്റേ വണ്ടിയിൽ ചെയ്തതെന്ന് വെച്ചാൽ മുകളിലാണ് ചെയ്തത്. അതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഡാഷ്ബോർഡ് കുറച്ച് ഡാമേജ് ആക്കണം, ഹോൾ ഇട്ടേ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം വെച്ചാൽ നല്ല വെയിലടിക്കാൻ നേരത്തെ ഈ സാധനം ഡാമേജ് ആവും. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു സ്റ്റീരിയോ നാശമായി പോയായിരുന്നു ഒരു വർഷം ആറായപ്പം, ചൂടടിച്ച് ആകെ നാശമാവും. പിന്നെ ഇപ്പം കണ്ടേക്കുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ ഇതാ ഇത് കണക്കൊരു പാനൽ സെറ്റ് റെഡിയാക്കിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇതാ ഇതേപോലെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് ഞങ്ങൾ വെക്കും. കണ്ടോ, ഇത് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ സെറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ സ്റ്റീരിയോയും കാര്യങ്ങളും വരും. ഇതിൽ കുറച്ച് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാണ്ട് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലർ ചോദിക്കും AC issue. AC issue ഒരിക്കലും വരത്തില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ അടിഭാഗത്താണ് വരുന്നത്. ഇപ്പം ഒരുപാട് പൊക്കി വെക്കാൻ പറ്റത്തില്ല എന്നേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യം ഈ രീതിയിൽ വെക്കുകയാണെങ്കിൽ കറക്റ്റ് നമുക്ക് AC-യുടെ ഒരു വെൻറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ക്വാളിറ്റി എന്തുവാന്നുള്ളത് പറഞ്ഞുതരാം. അത് കണക്കിന് ഇത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും ഷംനാദിനെ ഒന്ന് പരിചയപ്പെടുത്തരാം. അപ്പോൾ ഈ സാധനം കറക്റ്റ് ചെയ്ത് തരുന്നത് ഞങ്ങളെ ചങ്കാണ്, ഷംനാദാണ് കേട്ടോ. അപ്പം ഷംനാദേ, നമ്മൾ വെക്കാൻ പോകുന്നത്, ഞാൻ വെക്കാൻ നമ്മൾ കാശില്ലാത്ത പാവപ്പെട്ടവനായതുകൊണ്ട് സാധാരണ സ്റ്റീരിയോയ്ക്കാണ് വെക്കുന്നത്. പറഞ്ഞു, ബാക്കിയുള്ള കാര്യങ്ങൾ ഷംനാദ് പറഞ്ഞുതരും.
കുറഞ്ഞതെന്ന് പറയാൻ പറ്റത്തില്ല, റേറ്റ് ഇച്ചിരി കുറച്ച് നമ്മൾ ചെയ്യുന്നെന്ന് പറയാം.
അതെ, ആ
ഇതെന്ന് പറഞ്ഞാൽ Android Auto, Apple CarPlay, അത്യാവശ്യം എല്ലാ ഫങ്ഷനും ഉള്ള സെറ്റാണ്. T9 Pro platform വരുന്ന സെറ്റാണ്. ഇത് 4 GB റാമും 32 GB internal വരുന്ന സെറ്റാണ്. സൗണ്ട് ക്വാളിറ്റി ഉണ്ട്, DSP ഉണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ വാൾപേപ്പർ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വാറണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
എന്ത് പറ്റിയാലും മാറ്റി തരും. കാര്യം വെച്ചാൽ ഞങ്ങൾ
1 ഇയർ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ സ്പോട്ടിൽ സാധനം മാറ്റി തരും.
അമ്മക്ക് 3 പ്രാവശ്യം സ്റ്റീരിയോയിൽ പണി കിട്ടിയായിരുന്നു. ആ സ്റ്റീരിയോയിൽ പണി കിട്ടിയെന്ന് വെച്ചാൽ അതിലെ വെയിലടിച്ച് പണി കിട്ടിയായിരുന്നു 3 പ്രാവശ്യം.
അതെ,
ആ 3 പ്രാവശ്യം പണി കിട്ടിയപ്പോഴത്തേക്കും ആശാൻ നമുക്ക് മാറി തന്നു.
വേറെ പ്രോബ്ലം ഒന്നുമില്ല. വാറണ്ടിയൊക്കെ പക്കയാണ്. അതുകൊണ്ട് ഇത് ധൈര്യമായിട്ട് വെക്കാം, ആർക്ക് വേണമെങ്കിലും വെക്കാം. ഇത് ഏത് വണ്ടി വേണമെങ്കിലും.
പിന്നെ ഞാൻ കുറച്ച് നാളുകൊണ്ട് നമ്മളെ ഈ ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കും, എങ്ങനെ വെക്കാൻ പറ്റും എങ്ങനെ വെക്കാൻ പറ്റും എന്നുള്ളത്. ഇതിപ്പം പുറത്തുനിന്ന് കാണുമ്പോഴത്തേക്കും ആ വണ്ടിയിലോട്ടൊന്ന് കാണിച്ചു കൊടുത്തതാ, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് ഇത് കാണുള്ളൂ കണ്ടോ.
നമുക്ക് വണ്ടി ഓടിക്കാൻ നേരത്ത് മറ്റേ വണ്ടിയിലാകെ വരുന്നൊരു വിഷയം, പിന്നെ ഒരു വിഷയം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പം ഇടത്തെ സൈഡ് കാണാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം സ്റ്റീരിയോ അത്രയും പൊങ്ങിയിരിക്കുന്നുണ്ടേ. അപ്പം അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും വരത്തില്ല. നമുക്ക് മെയിനായിട്ടുള്ള പ്രശ്നം വെച്ചാൽ ചൂടടിക്കുമ്പോഴുള്ളതാണ്. ഇതിൽ നമ്മൾ ചെയ്ത് ഷംനാദ് ചെയ്ത് തരുന്ന സക്സസ് ആണ്. സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുമ്പം വിറയിലോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പക്ക മറ്റേ വണ്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്യും. അത് സെറ്റ് ചെയ്ത് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണല്ലോ ഇട്ടേക്കാം. അതുപോലെ തന്നെ ഷംനാന്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഇട്ടേക്കാം. നിങ്ങളെ TAVERA യിൽ അല്ലെങ്കിൽ നിങ്ങളെ വണ്ടി ഏതും ആയിക്കോട്ടെ, നിങ്ങളെ വണ്ടിയിൽ ഇത്തരത്തിൽ സ്റ്റീരിയോ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന അല്ലേ ഷംനാഥെ, ഐഡിയ പൂർവ്വം സമയം കൊടുക്കണം, അത്രയേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും. അതെ,
അത് കണ്ടുമ്പോൾ ഒരു വണ്ടിക്ക് ഇപ്പം നമ്മൾ TAVERAയ്ക്കാണ് എനിക്കൊന്ന് ഫസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ആ
അപ്പോൾ ഈ രീതിയിൽ എല്ലാ വണ്ടിയിലും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു, എല്ലാ വണ്ടിയിലും ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഒരു
അപ്പം ഇത്തരത്തിൽ നമുക്ക് യൂണിവേഴ്സൽ സാധനമൊക്കെ വെച്ച് ഡാഷ്ബോർഡിൻ്റെ മുകളിൽ ഹോളിട്ട് അങ്ങനെയൊന്നും ഇല്ലാത്ത രീതിയിൽ, വൃത്തികേടില്ലാത്ത രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിത് ആ സ്റ്റീരിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അനക്കമൊന്നും ഇല്ലാത്ത രീതിയിൽ, വിറയിലൊന്നും ഇല്ലാത്ത രീതിയിൽ പക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചിലർക്ക് സംശയം തോന്നുന്നതാ ഇതിൻ്റെ അടിയിലോട്ട് ഇത് കണക്ക് AC വെൻറ്റിൻ്റെ എന്താ പറ്റുമെന്നുള്ളത് നമ്മളിവിടെ ഒരു ചെറിയൊരു കവറിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കവറിങ് സ്ലിപ്പായിട്ട് നേരെ എയർ ഇങ്ങോട്ട് വന്നോളും. പിന്നെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇതിലൊരു കാരണവശാലും ഹീറ്റ് വലുതായിട്ട് കയറത്തില്ല, കാര്യം AC-യുടെ അടിയിലായതുകൊണ്ട്. പിന്നെ AC-യുടെ അങ്ങനെ എനിക്ക് വലിയ വിഷയമായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. AC-യുടെ തണുപ്പ് കുറവായിട്ടോ അങ്ങനത്തെ വേറെ വിഷയങ്ങളായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആ മുഖത്തിങ്ങനെ അടിക്കുന്നതിൻ്റെ ഒരു എഫക്റ്റ് ഇല്ല, അത്രയേ ഉള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല. മൈക്കൊക്കെ ഈ സൈഡിലാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. ആസ് യൂഷ്വൽ സാധാ ഒരു ANDROID STEREO എങ്ങനെയാണോ അതുപോലെ തന്നെ വർക്ക് ആവുന്നുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ കാണിച്ചു തരാം, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കാണിച്ചു തരാം. അതായത് പലരും ക്യാമറ സെറ്റ് ചെയ്യും, പക്ഷേ ഇത് നമ്മൾ ക്യാമറ സെറ്റ് ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്. ബാക്കിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. നമ്മൾ ആ വണ്ടിയുടെ രണ്ട് ബമ്പർ കോർണറും നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ബമ്പർ കോർണർ മുതൽ റാ ഷേപ്പിൽ ഈ ഒരു ബമ്പർ കോർണർ വരെ നമുക്ക് കാണാൻ പറ്റും. അതായത് തൊട്ട് ബാക്കിൽ എന്തെങ്കിലും സാധനങ്ങളോ ഒബ്ജക്റ്റോ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അത് നല്ലൊരു ഗുണകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ക്യാമറ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത് വെച്ചാൽ ഇരുട്ടി കാര്യം എന്ന് വെച്ചാൽ ഇത് കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി അത്യാവശ്യം ഇനിയിപ്പോൾ ഒരു വണ്ടിക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എളുപ്പമായിരിക്കും, കുഴപ്പമില്ല. അതായത് ഇതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടി എന്നുള്ളതാണ്. ഇതിൽ വലിയ വൃത്തികേടില്ലാത്ത രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ചൂഴ്ന്ന് നോക്കുകയാണെങ്കിൽ ഇടയിൽ കൂടെ ഒക്കെ നോക്കുമ്പോഴത്തേക്ക് വയറിങ് കാണാൻ പറ്റി. രണ്ട് ഇടയിൽ കൂടെ നമ്മൾ ഈ ഒരു ലൈൻ എന്തായാലും ബ്ലോക്ക് ചെയ്യാഞ്ഞാണ് മനഃപൂർവ്വം. കാര്യം വെച്ചാൽ ഇത്തിരി എയർ പാസേജും കാര്യങ്ങളൊക്കെ നിൽക്കുകയാണെങ്കിൽ അകത്ത് ചൂടാവുന്നതൊക്കെ കുറേ കുറയും. അതുകൊണ്ട് വേണ്ടി മാത്രമാണ്. ഇപ്പം ഈ ഒരു ഏത് സ്റ്റീരിയോ ആണെങ്കിലും അകത്ത് നല്ലോണം ഹീറ്റാവും. ഞങ്ങളുടെ മറ്റേ വണ്ടിയിൽ ഉള്ളിലൊരു ഫാൻ വെച്ചിട്ടുണ്ട്. ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ തുടർച്ചയായിട്ട് വർക്കാവുകയാണെങ്കിൽ നമ്മൾ ആ ഫാൻ ഓൺ ചെയ്തിടും. ഓൺ ചെയ്തിട്ടാണ് ഹീറ്റ് കുറയ്ക്കുന്നത്, അല്ലെങ്കിൽ നല്ലോണം ചൂടാവും. അപ്പോൾ എന്തായാലും നമ്മളുടെ TAVERAയിലൊക്കെ ഇത് കണക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ സംഭവം വളരെയധികം സിമ്പിളാണ്. ഇപ്പം വീഡിയോയിൽ നമ്മൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയാത്തത് കൊണ്ടാണ് അത് കൂടുതലായിട്ട് കാണിക്കാൻ പറ്റാഞ്ഞത്. സംഭവം വളരെ സിമ്പിളാണ്. നമ്മളുടെ ഇക്കോ സ്പോട്ട് ഉണ്ടല്ലോ, ഇക്കോ സ്പോട്ടിൻ്റെ പാനൽ വാങ്ങിക്കുക, അതിൻ്റെ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യുക, ബാക്ക് ഭാഗം നമ്മളുടെ സ്റ്റീരിയോയുടെ അകത്ത് വരുന്ന ഔട്ടർ സ്ലീവ് സെറ്റ് ഉണ്ടല്ലോ, ആ സെറ്റിൻ്റെ കണക്കാക്കി കട്ട് ചെയ്യുക. അടിയിലൊരു സ്പേസറിന് പകരം ഒരു തടി പീസോ എന്തെങ്കിലും വെച്ചിട്ട് അതിൽ സ്ക്രൂ ചെയ്യുക. ഈ ഒരു സ്ലീവും അതിൽ സ്ക്രൂ ചെയ്യുക. ജസ്റ്റ് അങ്ങോട്ട് കയറ്റി വെക്കുക. ഈ ഒരു പാനൽ കിടന്ന് വൈബ്രേഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഡാഷ്ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്ലാമ്പ് സെറ്റ് ചെയ്ത് വെക്കുക. സിമ്പിൾ, തീർന്നു കഴിഞ്ഞു. പിന്നെ എന്ന് വെച്ചാൽ ഈ സിസ്റ്റം സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, മറ്റു വിഷയങ്ങളൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ പരിപാടി. പക്ഷേ കുറച്ച് സമയമെടുക്കും, കുറച്ച് മെനക്കേടാണ്, വലിയ വൃത്തിയില്ലാതെ നമുക്കിത് കണക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഈ രീതിയിൽ നമുക്ക് വലിയ തട്ടുകേടില്ലാത്ത രീതിയിൽ വിറയലോ ഒന്നും വരത്തില്ല കേട്ടോ. വേണമെങ്കിൽ ഇതാ ഞാൻ ഗിയറിട്ട് വിറപ്പിക്കേണ്ട, ഒരു കുഴപ്പമില്ല കണ്ടോ. അങ്ങനെ വിറയലോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് TAVERAയിൽ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ഷംനാദ് മോൻ്റെ കൊണ്ട് കൊടുത്താൽ മതി, വേറൊന്നുമില്ല. അവനിത് ഇപ്പം ചെയ്ത് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഷംനാദ് അത് മാന്യമായിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചെയ്തു തരും. നേരത്തെ വിളിച്ച് സംസാരിച്ചാൽ മതി. ഷംനാൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം. നമ്മളെ വർക്ക്ഷോപ്പിനോട് ചേർന്ന് തന്നെയാണ് ഷംനാൻ്റെ സ്ഥാപനവും വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും TAVERA ഉപയോഗിക്കുന്ന എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.